എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് മധുരക്കിഴങ്ങ് വെച്ചൊരു സ്നാക്കാണ്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. മധുരക്കിഴങ്ങ് പലപ്പോഴും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ അവർക്കതൊരു വലിയ താല്പര്യം കാണത്തില്ല. എന്നാൽ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്കത് കഴിക്കാൻ ഇഷ്ടവുമായിരിക്കും. നമുക്കിത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇവിടെ ഞാൻ ഒരു മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത്രയും വലുപ്പത്തിലുള്ള ഒരു മധുരക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഈ മധുരക്കിഴങ്ങിൻ്റെ അകം കണ്ടില്ലേ, നല്ല ഓറഞ്ച് കളറാണ്. ക്യാരറ്റൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഏത് രീതിയിലിരിക്കും ആ കളറാട്ടോ ഇതിൻ്റെ അകഭാഗം ഇരിക്കുന്നത്. ഇതിൻ്റെ തൊലി നമുക്കങ്ങ് പീൽ ചെയ്തെടുക്കാം. ഈ മധുരക്കിഴങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അധികം മധുരമില്ല കേട്ടോ. മറ്റേ മധുരക്കിഴങ്ങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മധുരമല്ലേ, അത് പുഴുങ്ങിയാലും എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം വല്ലാത്ത മധുരമായിട്ടങ്ങ് ഫീൽ ചെയ്യും. പക്ഷേ ഇത് ഓവർ മധുരമില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ് ഇത് പുഴുങ്ങിയെടുത്താലും കഴിക്കാനായിട്ട്. അങ്ങനെ മധുരക്കിഴങ്ങ് പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ കട്ട് ചെയ്യാം. ഈ രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ മധുരക്കിഴങ്ങെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു പാത്രത്തിലോട്ട് അങ്ങിട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ വരെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതിനെ വേവിച്ചെടുക്കാം. പുഴുങ്ങിയൊക്കെ എടുക്കുമ്പോൾ എങ്ങനെ വേവിച്ചെടുക്കുന്നത് അതേ രീതിയിൽ തന്നെ വേവിച്ചെടുക്കാം. മധുരക്കിഴങ്ങ് ഇവിടെ നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു ഫോർക്ക് വെച്ച് കുത്തി നോക്കാം. കണ്ടില്ലേ, നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് വെള്ളമൊക്കെ ഊറ്റിക്കളയാം. മധുരക്കിഴങ്ങ് വെള്ളമെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടങ്ങ് പൊടിച്ചെടുക്കാം. മധുരക്കിഴങ്ങ് ഒത്തിരി ഗുണങ്ങളുള്ള ഒരു കിഴങ്ങ് വർഗത്തിൽപ്പെട്ട ഒരു വിഭവമാണ്. ഇത് കഴിക്കുന്നത് കൊണ്ട് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ, കൊളസ്ട്രോൾ കുറയാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഒത്തിരി നല്ലതാണ്. ഇതിലുള്ള മധുരമെന്ന് പറഞ്ഞാൽ നമുക്ക് ഷുഗർ വരുന്ന മധുരമല്ല, നമ്മുടെ കുടലിലുണ്ടാകുന്ന ക്യാൻസറിനെ പോലും തടയാൻ ഇതിന് ശക്തിയുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് കഴിക്കുന്നതിനൊരു രീതിയുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ എണ്ണയിലൊക്കെ ഇങ്ങനെ വറുത്ത് പൊരിച്ച് കഴിക്കുകയെന്ന് പറയുമ്പോൾ അതത്രയും നല്ലതല്ല. ഇപ്പം ഇത് കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ മെയിനായിട്ട് കാണിച്ചു തരുന്നത്. ഇത് കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കപ്പയൊക്കെ പുഴുങ്ങിയെടുക്കുന്ന പോലെ നല്ലതായിട്ട് ഇതിനെ ഒന്ന് കഴുകിയിട്ട് തൊലി കളയാതെ വെള്ളത്തിലിട്ടിട്ട് ഇരുപത് തൊട്ട് മുപ്പത് മിനിറ്റ് വരെ ഇതിനെ പുഴുങ്ങിയെടുക്കണം.
തീ കുറച്ചിട്ടിട്ട് പുഴുങ്ങിയെടുക്കണം. അപ്പം അങ്ങനെ പുഴുങ്ങിയെടുത്താൽ മാത്രമേ ഇത് ഗുണമുള്ളതെന്നാണ് പറയുന്നത്. എന്നിട്ട് നമ്മുടെ ആഹാരത്തിൽ ഇത് ഉൾപ്പെടുത്തുക. ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒരു നേരത്തെ ആഹാരമായിട്ട് കഴിക്കത്തില്ലേ, അല്ലെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെ ലഞ്ച് ഡിന്നർ അങ്ങനെ കഴിക്കില്ലേ, അങ്ങനെ ഒരു നേരത്തെ ആഹാരമായിട്ട് ഇത് കഴിക്കണമെന്നാണ് പറയുന്നത്. കപ്പ പുഴുങ്ങിയിട്ട് നമ്മളെങ്ങനെ കഴിക്കുന്നത് അതുപോലെ. ഇപ്പം നിങ്ങൾ ഗൂഗിളിലോ യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക മധുരക്കിഴങ്ങിൻ്റെ ഗുണങ്ങളെപ്പറ്റി. മിക്ക മധുരക്കിഴങ്ങ് നല്ല മധുരമുള്ളതാണ്. ഞാൻ പറഞ്ഞതുപോലെ ഈ ഓറഞ്ച് കളറുള്ളത് അധികം മധുരമില്ല. അപ്പോൾ വട ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അധികം മധുരമുള്ള മധുരക്കിഴങ്ങ് എടുത്തു കഴിഞ്ഞാൽ വടയ്ക്ക് ചെറിയൊരു മധുരം കാണുമായിരിക്കും. അന്നേരം നിങ്ങൾ പച്ചമുളക് അധികത്തിൽ ഇടുക. ഇതെല്ലാം നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ലൂസായിട്ടല്ലേ ഇരിക്കുന്നത്, ഇതൊന്ന് മുറുക്കം കിട്ടണം. അതിനുവേണ്ടി വറുത്ത അരിപ്പൊടി രണ്ട് ടേബിൾ സ്പൂണിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ കടലമാവും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനെ നല്ലതായിട്ട് മിക്സ് ചെയ്ത് നോക്കാം. മുറുക്കം വരുന്നതനുസരിച്ച് നമുക്ക് അരിപ്പൊടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് അരിപ്പൊടിക്ക് പകരം ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഇട്ടിട്ട് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്താലും മതി. ഇതിനെ കൈ കൊണ്ട് നല്ലതായിട്ട് അങ്ങ് മിക്സ് ചെയ്യാമേ. അങ്ങനെ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ രീതിയിലാണ് ആക്കിയെടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് ഒരു മീഡിയം സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, കുറച്ച് കറിവേപ്പില, ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഇത്രയും ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതിനെ അങ്ങ് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാരണ വടയൊക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെ എടുക്കുന്നത് അതേ രീതിയിൽ തന്നെ ഇതുപോലൊരു ഉരുളി എടുക്കുക. കയ്യിൽ നല്ലതായിട്ടിങ്ങനെ പ്രസ് ചെയ്യുക. ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് സെൻട്രലായിട്ട് ഇങ്ങനൊരു ഹോളിട്ട് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇച്ചിരി വലിയ ഹോളായിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഈ ഡോൺസൊക്കെ ഉണ്ടാക്കിയെടുക്കത്തില്ലേ അതേ രീതിയിൽ. അപ്പോൾ നിങ്ങൾക്ക് കണ്ട് ഷേപ്പാക്കിയെടുക്കാം ഈ രീതിയിൽ. ഓരോന്നിങ്ങനെ റെഡിയാക്കി പ്ലേറ്റിലോട്ടങ്ങ് മാറ്റാം. മധുരക്കിഴങ്ങിൻ്റെ കൂട്ടെല്ലാം വട പോലെ ഇതുപോലെ പിടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചിടാം.
ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇതിനെ അങ്ങ് അടിച്ചെടുക്കാം. നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്ന മധുരക്കിഴങ്ങിൻ്റെ വടയുണ്ടല്ലോ, അത് നമുക്ക് ഈ മുട്ടയിലോട്ട് മുക്കി കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്പ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ഇത് ചെയ്യണമെന്നില്ല. അല്ലാതെ നിങ്ങൾക്ക് ഈ വട പോലെ പിടിച്ചിട്ട് ഡയറക്റ്റ് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിലോട്ട് ഇതിങ്ങനെ മുക്കിയെടുക്കാം ഈ രീതിയിൽ. അങ്ങനെ ഈ വടയെല്ലാം മുട്ടയിലും ബ്രെഡ് ക്രംസിലും മുക്കിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനിത് വറുത്തെടുക്കാം. ഇവിടെ ഞാൻ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിരുന്നു. ചട്ടി ചൂടായി വന്നപ്പോഴത്തേക്ക് അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീ മീഡിയത്തിലിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് തിരിച്ച് മറിച്ച് വിട്ട് വട ഇങ്ങനെ വറുത്ത് കോരുന്ന അതുപോലെ വറുത്ത് കോരി എടുക്കാം. സ്വീറ്റ് പൊട്ടറ്റോ കൊണ്ടുള്ള വട, വടയോ ഡോണറ്റ്സോ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം, റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ കോരി മാറ്റാം. കണ്ടില്ലേ, ഇവിടെ ഞാൻ മധുരക്കിഴങ്ങ് വെച്ചുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വടയെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ മുറിച്ച് കാണിച്ചു തരാമേ. മധുരക്കിഴങ്ങിൻ്റെ ആ ഒരു കളർ തന്നെയാണ് അകത്തുള്ളത്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും വടയുടെ ആ ഒരു ടേസ്റ്റ് അല്ല. നിങ്ങളിത് കാണുമ്പോൾ ചിന്തിക്കും ഉഴുന്നുവടയുടെയൊക്കെ ഒരു ടേസ്റ്റ് ആയിരിക്കുമെന്ന്. ഉഴുന്നുവടയുടെ ആ ഒരു ടേസ്റ്റ് അല്ല, എന്നാൽ കട്ട്ലേറ്റിൻ്റെ ടേസ്റ്റാണോ അതുമല്ല. നമുക്കിഷ്ടപ്പെടും, നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇതിൻ്റെ കൂടെ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടല്ലോ, അതുകൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. മധുരക്കിഴങ്ങ് കിട്ടുന്ന ടൈമിൽ നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.